സ്വാഗതം വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഹൈഡ്രോപോണിക്സ് വെജിറ്റബിൾ ഫാമിന്റെ ഉദ്ഘാടനത്തിനാണ് ഇന്ന് ഈ വേദി സാക്ഷ്യം വഹിച്ചത്. ഇതിന്റെ സമഗ്രമായ റിപ്പോർട്ടുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് വാർത്താ മലയാളം ന്യൂസ്. പരിപാടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. വാർത്താ മലയാളം ന്യൂസിനോടൊപ്പം ചേരുകയാണ് കേരളത്തിന്റെ ആധുനികനായ കൃഷിമന്ത്രി പി പ്രസാദ്. സ്വാഗതം സാർ. നമുക്കറിയാം, പുതിയൊരു സംരംഭത്തിനാണ് ഇന്ന് ഈ വേദി സാക്ഷ്യം വഹിച്ചത്. ഇതിന്റെ പ്രവർത്തനത്തെ ഒരു കൃഷിമന്ത്രി എന്ന നിലയിൽ എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
സാധ്യമാവുന്നിടത്തെല്ലാം നമുക്ക് ഭക്ഷണത്തിനാവശ്യമായ ഉൽപ്പാദിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമായി വന്നിരിക്കുകയാണ്. കാരണം ഇതിലൊരു കുറവ് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് ലോകം പറയുന്നത്. ലോകം പറയുന്നത് വെച്ചാൽ കാലാവസ്ഥാ മാറ്റങ്ങൾ നമുക്ക് മുമ്പിൽ യാഥാർത്ഥ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ സാധ്യമാവുന്നിടത്തോളം ഇടങ്ങളിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. മണ്ണിലിറങ്ങി പണിയെടുക്കാൻ എല്ലാവരെയും ചിലപ്പോൾ കിട്ടണമെന്നില്ല. നമ്മൾ വീടുകളുടെ രീതിയെല്ലാം മാറിയിട്ടുണ്ട്, ഫ്ലാറ്റുകളിലേക്കും മറ്റും മാറിയിട്ടുണ്ട്. അപ്പം മണ്ണില്ലാത്തതിൻ്റെ പ്രശ്നം സംഭവിക്കാം, അല്ലെങ്കിൽ കൂടുതൽ നേരം മണ്ണിലിറങ്ങി കൃഷി ചെയ്യാനുള്ള സമയത്തിന് പ്രശ്നം ഉണ്ടാവാം. പക്ഷെ അപ്പോൾ നമുക്ക് വീടിനുള്ളിൽ തന്നെയും നമുക്ക് വളർത്താൻ കഴിയുന്ന ഇലവർഗ്ഗങ്ങളുണ്ട്. അതിനുള്ളൊരു ആധുനികമായ രീതിയാണ് ഈ ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ. അവിടെ വെള്ളമാണ് പണിയെടുക്കുന്നത്, മണ്ണിൻ്റെ ആവശ്യമേ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഹൈഡ്രോപോണിക്സ് കൃഷിയിലൂടെ നമുക്ക് കൂടുതലായി ഇലവർഗ്ഗങ്ങളും മറ്റും കൃഷി ചെയ്ത് ഭക്ഷണത്തിൻ്റെ ഭാഗമാകാൻ കഴിയും. ഒരു വരുമാന മാർഗമാണ്. നല്ല വരുമാനം ഉണ്ടാക്കുന്നവർ കേരളത്തിലുണ്ട് ഈ കാര്യത്തിൽ. അതുകൊണ്ട് ഇത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ്. നമുക്ക് വേറെ ആർക്കോ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും മേനി അടിക്കാനോ അല്ല, ഓരോ വീടുകൾക്കും ആവശ്യമായത് ഉൽപ്പാദിപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായി തന്നെ കണക്കാക്കാം. ഇത് കഴിയാത്തവർക്ക് ഇതിനൊരു പണം സമ്പാദിക്കാൻ കഴിയുന്ന നല്ലൊരു വരുമാന മാർഗമായി കണക്കാക്കിയാൽ ആ തരത്തിലും ഉപയോഗിക്കാവുന്ന പ്രയോഗിക്കാം.
നമുക്കറിയാം സാറേ, പുതിയൊരു സംരംഭത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇന്നിന്റെ സാഹചര്യത്തിൽ കൃഷിയോട് വിമുഖതയാണ്. പക്ഷെ ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ആൾക്കാർക്ക് കൃഷിയിൽ സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും നമുക്ക് കേരളത്തിൽ നിന്ന് വിമുഖതയുടെ രീതികൾ മാറിയിരിക്കുകയാണ്. പുതിയ പുതിയ രീതികളിലേക്ക് കേരളത്തിൻ്റെ രീതികൾ എത്തിയിട്ടുണ്ട്. പുതിയ പുതിയ കൃഷികൾ എത്തിയിട്ടുണ്ട്. നമുക്ക് കേരളത്തിന് സാധ്യമാവുന്ന ഒരുപാട് കൃഷിരീതികൾ വരികയും അതിലൂടെ ഒരുപാട് വിജയകഥകൾ ഈ കേരളത്തിൽ തന്നെയുണ്ട്. കേരളത്തിലെ മുൻനിര കാർഷിക പ്രസിദ്ധീകരണങ്ങൾ നിങ്ങളെടുത്ത് നോക്കൂ. ആ കാർഷിക പ്രസിദ്ധീകരണങ്ങളെല്ലാം വിജയിച്ച കഥകൾ അവർ ധാരാളമായി കൊടുക്കുന്നുണ്ട്. പുറമേക്ക് നമ്മളധികം പറയാൻ മടിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആയിരക്കണക്കിന് വിജയകഥകളാണ് നമുക്കിന്ന് കേരളത്തിൽ പറയാൻ കഴിയുന്നതെല്ലാം.
ഈ നിമിഷത്തിൽ എന്നോടൊപ്പം വിനോദ് വേരനാരി അദ്ദേഹം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം. സാറേ, നമുക്കറിയാം ഒരു നല്ലൊരു പ്രസ്ഥാനത്തിനാണ് തുടക്കം കുറിച്ചത്. പ്രത്യേകിച്ച് ഇന്ന് കൃഷിയോട് വിമുഖതയുണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ ഈ പദ്ധതിയെ എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
നമ്മുടെ പ്രത്യേക ഇവിടുത്തെ സാഹചര്യം, നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഒരു ദിവസം മഴയാണെങ്കിൽ ഒരാഴ്ച വെയിലായിരിക്കും. അപ്പോൾ ആ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ് നമ്മൾ ഹൈഡ്രോപോണിക്. മഴയോ വെയിലോ ഇവിടെ വിഷയമല്ല. ശീതീകരിച്ച 250 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് 1840ഓളം ചെടികൾ 30 ദിവസം കൊണ്ട് വളർത്തിക്കൊണ്ട് അത് വിപണിയിലെത്തിക്കാനുള്ള, വിഷരഹിതമായ പച്ചക്കറി വിപണിയിലെത്തിക്കാനുള്ള സംവിധാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
എങ്ങനെയാണ് ഇങ്ങനെയൊരു ആശയം ഉടലെടുത്തത്? എങ്ങനെയാണ്
ആശയം വളർത്തിയെടുത്തതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ വ്യത്യസ്തമായ കർഷകരെ ആകർഷിക്കാൻ അല്ലെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന പുതിയ പദ്ധതികൾ, നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കണം എന്ന ആ കമ്പനിയിലുള്ള ബോർഡിലുണ്ടായിരുന്നവരെല്ലാവരും തീരുമാനമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ടോണി എന്ന് പറയുന്ന കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് റിട്ടയർ ചെയ്ത അതിവിദഗ്ധനായ ഒരു വലിയൊരു കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരാശയമാണ്. അദ്ദേഹം പല യൂണിവേഴ്സിറ്റിയിൽ പോയി ഗവേഷണം നടത്തി, അവരുമായിട്ട് ചർച്ച നടത്തി. അന്നേരമാണ് നമുക്ക് വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക, അതിന് മാർക്കറ്റ് കണ്ടുപിടിക്കുക എന്ന് അദ്ദേഹം
ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. ഈ പരിപാടി വിജയകരമായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി ഭരണങ്ങാനത്ത് നിന്നും റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.